രണ്ട് മുടിയന്മാർ.
Boys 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 boys.
നമസ്തേ. ഞാൻ വന്നപ്പോഴേ തന്നെ നോട്ടിട്ട് വെച്ചേക്കണം. നല്ല ഹെയർ സ്റ്റൈൽ.
രണ്ടുപേരുടെ അല്ലേ?
എന്തിനു പഠിക്കുന്നു?
എഞ്ചിനീയറിംഗ്.
എഞ്ചിനീയറിംഗ് ആയോ?
ആണോ? ഏത് year?
First.
First year.
First year.
എവിടെയാണ്?
പാമ്പാക്കട ഹോളി കിങ്സിൽ. പാമ്പാക്കട ഹോളി കിങ്സ്.
ഇതിനകത്ത് വല്ല പാമ്പങ്ങാനും ഉണ്ടോ? അത്രയും കാട് പിടിച്ച് കിടക്കുന്നു. നല്ല നല്ല മുടി കേട്ടോ. എത്രാമത്തെ വർഷം?
First year.
First year.
First year.
First year.
നിങ്ങളോ?
സെയിം കോളേജിൽ തന്നെ.
Same college. Mic വെച്ചേക്ക്.
ചേട്ടാ ഒരു കയ്യകലത്തിലൊക്കെ നിന്നോട്ടോ.
എന്താ പേര്?
എൻ്റെ പേര് ജോൺ.
ജോൺ. ജോൺ ഇത്രയും നല്ല ബോൾഡായിട്ട് സംസാരിക്കാൻ ഇങ്ങോട്ട് കയറി വരാനൊക്കെ ഒരു ഒരു ഇത് കാണിക്കുന്നു. ഇങ്ങോട്ടില്ല, നല്ല ഹെയർ സ്റ്റൈൽ. നിങ്ങളെല്ലാവരും ഒരു സ്ഥലത്ത് നിന്നാണോ?
ആ, എൻ്റെ വീട് തിരുവാങ്കുളം, അവൻ മുളന്തുരുത്തി.
ഇദ്ദേഹം മുളന്തുരുത്തി
പ്ലസ് ടുവിൽ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു.
ആണോ? അപ്പോൾ ഞാനൊരു ഗെയിം തന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യും, ഉറപ്പാണ്.
ആ, ചെയ്യാം, ചെയ്ത് നോക്കാം.
വളരെ ഈസിയാണ്.
കൊല്ലുവോ?
ഏ ഏ
കൊല്ലുവോ?
ഇല്ല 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 ഇല്ല.
ഏകദേശം അടുത്ത് വരെയൊക്കെ എത്തുള്ളൂ.
പഠിക്കുന്ന വിശേഷങ്ങളെല്ലാം ഞാൻ ഈ ഗെയിം കഴിഞ്ഞിട്ടേ ചോദിക്കൂ. പിന്നെ ഈ ഗെയിം ചെയ്യുന്നതിന് മുമ്പ് ചെറിയ റൂൾസ് ഉണ്ട്, വേറൊന്നുമല്ല.
ആ,
കൈ ബാക്കിൽ കെട്ടുക. ബാക്കിൽ കെട്ടിയിട്ട് വേണം ഇത് ചെയ്യാൻ. ചെയ്തതിന് ശേഷം ഞാൻ പറഞ്ഞതിന് ശേഷം ഈ കൈ അഴിക്കാവൂ കേട്ടോ. റെഡി? കൊണ്ടുവരും.
ഈ കൈ പുറകെ കെട്ടിട്ട് എങ്ങനെ ചപ്പാത്തിക്ക് കുഴക്കും ചേട്ടാ?
ചപ്പാത്തിക്ക് കുഴയ്ക്കൊന്നും വേണ്ട. ഇതാ മാവ്, നല്ല അരിമാവ് ഇരിപ്പുണ്ട്, വിഷമൊന്നുമല്ല, നല്ല മാവാണ്. പിന്നെ ഇതിൽ ചെയ്യേണ്ട വേറൊന്നുമല്ല, ബാക്കിൽ കൈ കെട്ടുക. ഞാൻ 1 രൂപ തൊട്ട് ഇതിനകത്തിടും. കടിച്ചെടുക്കുക. എത്രയും പെട്ടെന്ന് എടുക്കുന്നവർക്കാണ് സമ്മാനം. റെഡി? ആദ്യം ആരാണ്? ഹായ് ചെല്ലോ. ദാ 1 രൂപയാണ്, എല്ലാവരും കാണത്തക്ക രീതിയിൽ കണ്ടല്ലോ.
John Up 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 up.
John ready? ആ കൈ ഓടിച്ച്. യെസ്, തുപ്പരുത്. ബാക്ക് കൈയ്യട്ട്, ബാക്ക് കൈയ്യട്ട്. അതതിനകത്തിട്ടോ. എന്താ പേര്? എന്താ പേര്? പേര് പറയടാ.
എൻ്റെ പേര് ജോൺ.
ജോൺ. ഇദ്ദേഹത്തിന്റെ ശരിക്കും ഇങ്ങനെ നടക്കായിരുന്നു കേട്ടോ. നീ കുറെ തിന്നോ അത്? എടാ പൈസ കടിച്ചടിക്കാൻ പറഞ്ഞിട്ട് നീ എന്തിനാ മാവെടുത്ത് തിന്നേ?
പിന്നെ മാവിൻ്റെ അകത്തല്ലേ പൈസ അടക്കണം.
പക്ഷെ ഇത് നല്ല സ്റ്റൈലുണ്ട് കേട്ടോ. ഇനി കുറച്ച് തേങ്ങയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ പുട്ട വയ്ക്കാന്ന്. മാവ് അത്രയും എടുത്ത് കഴിച്ച് കളഞ്ഞു. വരൂ, നിങ്ങൾക്ക് വേറെ പൈസ ഇടാം കേട്ടോ. ഇത്രയും സ്പീഡിൽ എടുക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഗെയിം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തന്നെ എടുത്തു.
ഇത് കള്ളക്കളി, ഇത് കള്ളക്കളി.
അവന് എളുപ്പമായിട്ടുള്ളത് എടുത്ത്, അവന് എളുപ്പമായിട്ടുള്ളത് എടുത്ത്.
മാവ് നല്ല
എനിക്കിത്ര പാടായിട്ടുള്ളത്.
ദാ 1 രൂപയല്ലേ?
ഒരു രൂപ, ഇത് പഴയ ഒരു രൂപ വേണം, വലിയത്
ദാ ഇതാണ് കഴിച്ചെടുക്കാൻ എളുപ്പതാ.
ആണോ?
ബാക്കിൽ നിന്ന് കൈ ഞാൻ പറഞ്ഞതിന് ശേഷമേ അഴിക്കാവൂ. Okay, ready ready. കൈ അടിച്ചൂടെ, കൈ അടിച്ചൂടെ. ആ കൈ കൊണ്ട് കിടക്കല്ലേ, കൈ ഉപയോഗിക്കരുത്. ആ തട്ട്. ആ എന്താ പേര്? പേര് പറയണോ?
ഏ? പേര് പറയണോ? പേര്
ജെറിൻ.
ജെറി. വരണ്ടായിരുന്നെന്ന് തോന്നണ.
ഇതായിരുന്നല്ലേ ടാസ്ക്? ഇതായിരുന്നല്ലേ ടാസ്ക്?
ഇത് ഈസിയാണോ? എളുപ്പമുള്ള ഒരെണ്ണം തരട്ടെ?